അൽമർക്കിയ ഗ്രൂപ്പ് എം ഡി സുലൈമാൻ ബള്ളൂരിനും കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണനും യുആർബി ഗ്ലോബൽ അവാർഡ് സമ്മാനിച്ചു. ദോഹയിൽ ആസ്പയർ ഡോം സ്പോർട്സ് സിറ്റിയിൽ നടന്ന ചടങ്ങിൽ യൂണിവേഴ്സൽ റെക്കോർഡ് ബുക്കിന്റെ സെക്രട്ടറി ഗിന്നസ് സുനിൽ ജോസഫും പ്രമുഖ വ്യവസായിയും I C B F advisory council ചെയർമാനുമായ എസ് എ എം ബഷീറും ചേർന്ന് അവാർഡ് സമ്മാനിച്ചു.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, ഓപ്പോസിറ്റ് കെ വെൽ ഹോസ്പിറ്റൽ, നുള്ളിപ്പടി, കാസർഗോഡ്.
ഖത്തറിലെ പ്രമുഖ വ്യവസായിയും ജീവകാരുണ്യ പ്രവർത്തകനും മൂവായിരത്തോളം പേർക്ക് തൊഴിൽ നൽകുന്ന വിവിധ സ്ഥാപനങ്ങളടങ്ങിയ അൽമർക്കിയ ഗ്രൂപ്പ് എം ഡിയുമായ സുലൈമാൻ ബെള്ളൂരിന് ബിസിനസ് എക്സലന്റ് അവാർഡും കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണന് കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി ഭരണരംഗത്തും സാമൂഹ്യ സേവന മേഖലകളിലും നടത്തിയ ഇടപെടലുകൾക്ക് you R B global multi talent അവാർഡും സമ്മാനിച്ചു. ഖത്തറിലെ ദോഹയിൽ ആസ്പയർ ഡോം സ്പോർട്സ് സിറ്റിയിൽ നടന്ന ചടങ്ങിൽ യൂണിവേഴ്സൽ റെക്കോർഡ് ബുക്കിന്റെ സെക്രട്ടറി ഗിന്നസ് സുനിൽ ജോസഫും പ്രമുഖ വ്യവസായിയും I C B F advisory council ചെയർമാനുമായ എസ് എ എം ബഷീറും ചേർന്ന് സമ്മാനിച്ചു. കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാനവാസ് പാദൂർ, കാഡസ്ക സെക്രട്ടറി ബിജു മത്തായി, കാഡസ്ക സെക്രട്ടറി ഉണ്ണി നമ്പ്യാർ, കാഡസ്ക treasurer Sreekumar, Indian sports council president Abdul Rahman തുടങ്ങിയ പ്രമുഖ വ്യക്തികൾ ചടങ്ങിൽ പങ്കെടുത്തു. സുലൈമാൻ ബെള്ളൂരും ബേബി ബാലകൃഷ്ണനും നന്ദി പ്രസംഗം നടത്തി. News bureau, Kasaragod.